നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗിക അവയവത്തെ വായ കൊണ്ട് ഉത്തേജിപ്പിക്കുന്ന രീതിയാണ് ഓറൽ സെക്സ്. അപ്പോൾ ഓറൽ സെക്സിനകത്ത് വായ എന്ന് പറയുമ്പോൾ ചുണ്ടുകൾ, നാവ്, പല്ലുകൾ, തൊണ്ട എന്നിവയെല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിന് മുൻപുള്ള ഫോർ പ്ലേയിൽ നമുക്ക് ഓറൽ സെക്സ് ഉൾപ്പെടുത്താവുന്നതാണ്. അത് മാത്രമല്ല, പ്രധാനമായിട്ടുള്ള ലൈംഗിക ബന്ധമായും ഓറൽ സെക്സിനെ സ്വീകരിക്കാവുന്നതാണ്. അങ്ങേയറ്റം സ്നേഹവും വിശ്വാസവുമുള്ള ദമ്പതികൾക്കിടയിലാണ് ഓറൽ സെക്സ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഗർഭധാരണത്തിനുള്ള സാധ്യതയില്ല, വേദനയുണ്ടാക്കുന്നില്ല. അതേപോലെ തന്നെ രണ്ട് പങ്കാളികൾക്കും ഒരേപോലെ തന്നെ, അതായത് സ്ത്രീക്കും പുരുഷനും ഒരേ സമയം തന്നെ നല്ല രീതിയിൽ രതിമൂർച്ച ഉണ്ടാവുന്നു, ലൈംഗികത ആസ്വദിക്കാൻ പറ്റുന്നു എന്നതും ഓറൽ സെക്സിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്. അപ്പോൾ വായ കൊണ്ടുള്ള ഉത്തേജന രീതിയാണെങ്കിൽ പോലും ഇതിനെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓറൽ സെക്സിനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കണിലിംഗസ്, ഫെലേഷ്യോ, അനലിംഗസ്. അപ്പോൾ എന്താണ് കണിലിംഗസ് എന്ന് നമുക്ക് നോക്കാം. സ്ത്രീയുടെ ജനനേന്ദ്രിയ ഭാഗത്ത്, അതായത് യോനി ഭാഗത്ത് വായ കൊണ്ട് ഉത്തേജിപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ ഓറൽ സെക്സ് ചെയ്യുന്നതിനെയാണ് കണിലിംഗസ് എന്ന് പറയുന്നത്. ജനനേന്ദ്രിയം എന്ന് പറഞ്ഞാലും ഓറൽ സെക്സ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് സ്ത്രീയുടെ ക്രിസിരിയിലാണ്, അതായത് ക്ലീറ്റോറിസ് എന്ന് പറയുന്ന ഭാഗത്താണ്. ആ ഭാഗത്തെയാണ് കൂടുതലായിട്ടും വാ കൊണ്ടും വാ കൊണ്ട് പ്രത്യേകിച്ച് ചുണ്ടും നാവും ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കേണ്ടത്. കാരണം ആ ഒരു ഭാഗം എന്ന് പറയുന്നത് വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീക്ക് നല്ല രീതിയിൽ ലൈംഗികത ആസ്വദിക്കാനും ഋതുമൂർച്ചയിലെത്താനും കഴിയുന്നു. ഇനി രണ്ടാമത്തേതാണ് ഫെലേഷ്യോ, പുരുഷ ലൈംഗിക അവയവത്തിൽ വാ കൊണ്ട് ഉത്തേജിപ്പിക്കുന്ന രീതി. ഇപ്പൊ ഈ പേര് കേൾക്കുമ്പോൾ ലിംഗത്തിൽ ഊതുക എന്നതാണ് അർത്ഥം എന്ന് വിചാരിക്കരുത്. ലിക്ക് ചെയ്യുക അതല്ലെങ്കിൽ സക്ക് ചെയ്യുക എന്നുള്ള രീതികളിലൂടെ പുരുഷ ലൈംഗിക അവയവത്തെ ഉത്തേജിപ്പിക്കുന്ന രീതിയാണിത്. ഇനി മൂന്നാമത്തേതാണ് അനലിംഗസ്. സാധാരണയായിട്ട് റിം ജോബ് അല്ലെങ്കിൽ റിമ്മിങ് എന്നൊക്കെ അറിയപ്പെടാറുമുണ്ട്. പങ്കാളിയുടെ മലദ്വാരത്തെ ഉത്തേജിപ്പിക്കുന്ന രീതിയാണ് ഈ ഒരു അനലിംഗസ്. ലിക്കിങ്, കിസ്സിങ്, അതേപോലെ സക്കിങ് എന്നീ കാര്യങ്ങളെല്ലാം തന്നെ മലദ്വാരത്തിന്റെ ആ ഒരു ഭാഗത്ത് ചെയ്യുന്ന രീതിയാണത്. ഇതെല്ലാം തന്നെ മലദ്വാരത്തിന് ചുറ്റുമുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള നാഡീകോശങ്ങളെ കൂടുതലായിട്ട് ഉത്തേജിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അപ്പൊ ഈ മൂന്ന് വിഭാഗത്തിൽ ഏത് തന്നെ ചെയ്താലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്.
എപ്പോഴും പങ്കാളികൾ ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചതിന് ശേഷം മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. ഇത് പരസ്പരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ, അല്ലെങ്കിൽ ഇത് നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമാണോ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ വൃത്തിക്കും പ്രാധാന്യം നൽകേണ്ടതാണ്. അതോടൊപ്പം തന്നെ ചെയ്യുന്ന രീതിയെക്കുറിച്ച് അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് രണ്ടു പേർക്കും കൃത്യമായിട്ട് അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ളൊരു അറിവുണ്ടായിരിക്കണം. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് എവിടെയാണ് തുടങ്ങേണ്ടത്, എങ്ങനെ അവസാനിപ്പിക്കണം, എപ്പോഴും അവസാനിപ്പിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ളൊരു ധാരണയും ഉണ്ടായിരിക്കണം. ലൈംഗിക ബന്ധത്തിലൂടെ നമുക്ക് രോഗങ്ങളൊക്കെ പകരാവുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് ഓറൽ സെക്സ് പോലെയുള്ള ലൈംഗികതയിലൂടെ നമുക്ക് രോഗങ്ങൾ പകരുന്നതാണ്. അതുകൊണ്ട് തന്നെ രോഗസാധ്യതയെ അവഗണിക്കാൻ പാടുള്ളതല്ല. കൃത്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുത്തിട്ട് വേണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.